നിങ്ങൾ പലപ്പോഴും കുതുബുസ്സിത്ത എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ സിഹാഹുസ്സിത്ത എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. 6 ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണത്? ഒന്ന് ബുഖാരി, സഹീഹ് ബുഖാരി, 2 സഹീഹ് മുസ്ലിം, പിന്നെ തിർമിദിയുടെ ഗ്രന്ഥം ജാമിഅ തിർമിദി, പിന്നെ സുനനു അബി ദാവൂദ്, പിന്നെ സുനനു അന്നസായി, പിന്നെ സുനനു ഇബ്നു മാജ. ഈ 6 ഗ്രന്ഥങ്ങളും 6 പേർ എഴുതിയതാണ്. എല്ലാവരുടെ പേര് അതിൽ തന്നെ ഉണ്ട്. ഈ 6 പേരിൽ 5 പേരും ഒരാളുടെ ശിഷ്യന്മാരാണ്. അതാരാണ്? അവരുടെ എല്ലാവരുടെയും ഉസ്താദ് ഈ പറഞ്ഞ കൂട്ടത്തിൽ ഒരാളുണ്ട്. അതാരാണ്? അൽ ഇമാം അൽ ബുഖാരി. അൽ ഇമാം അൽ ബുഖാരി റഹിമഹുല്ലാ, അദ്ദേഹം ഈ പറഞ്ഞ 5 പേരുടെയും ഉസ്താദാണ്. സുബ്ഹാനല്ലാഹ് എന്ന് ചില ആളുകൾ വന്നിട്ട് പറയാൻ ബുഖാരി ജൂതചാരനാണ്. ബുഖാരി ജൂതചാരന, പിന്നെ ഹദീസില്ല. കാരണം അദ്ദേഹം ഈ പറഞ്ഞ മുഹദ്ദിസുകളുടെ എല്ലാം ഉസ്താദാണ്. ചില ആളുകൾ പറയുന്നു ഇമാം ബുഖാരി അദ്ദേഹത്തിന് ഖുർആൻ തിരിഞ്ഞിട്ടില്ല. ഇമാം ബുഖാരിക്ക് ഖുർആൻ തിരിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹം പിന്നെ എന്താണ് ഈ പറഞ്ഞ ആളുകളെ പഠിപ്പിച്ചത്? ഖുർആൻ തിരിയാത്ത ആളുകളുടെ മുന്നിലാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ പോയിരുന്നത്. നീ പോയിരിക്കോ? സാധാരണ ഒരു മുസ്ലിമായ ഒരാൾ കിലോമീറ്ററുകൾ, മൈലുകൾ, മാസങ്ങൾ വഴിദൂരമുള്ള യാത്രകൾ ഒരു ഹദീസിനു വേണ്ടി നടത്തിയ ഇത്ര തഖ്വയുള്ള ഈമാനുള്ള ആളുകൾ, അവരുടെ ഉസ്താദാണ് ബുഖാരി, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്.